നമസ്കാരം, ഞാൻ MALAYORAM NEWS-ൽ നിന്നും നന്ദന. നമ്മളിവിടെ നിന്ന് എത്തിയിരിക്കുന്നത് സൂപ്പർഫാസ്റ്റുകൾ ചീറിപ്പായുന്ന കണ്ണൂർ ജില്ലയിലെ കൊച്ചു ഗ്രാമത്തിലാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിവിടെ വന്നപ്പം നല്ല മഴയായിരുന്നു. നമ്മുടെ ഉദയഗിരിയുടെ ഭംഗിയെല്ലാം ആസ്വദിക്കാൻ പറ്റിയത് ഈ മഴയത്ത് ആണ്. മഴയെല്ലാം പോയി ഇപ്പോഴാണ് ഒന്ന് ക്ലിയർ ആയത്. ഇവിടെ ഒരു സുൽത്താൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. കെ എസ് ആർ ടി സിയിലെ ഒരേ ഒരു സുൽത്താനായ Udayagiri Sulthan. നമ്മൾ ആ Udayagiri സുൽത്താനെ കാണാനാണ് വന്നിട്ടുള്ളത്. K S R T C Adoor ഡിപ്പോയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന Adoor Udayagiri super fast bus. വാ, നമുക്ക് നമ്മുടെ ബസ്സിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ആ സുൽത്താനെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ ആകാശ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന നമ്മുടെ സുൽത്താൻ എത്തിയിരിക്കുന്നു. സുൽത്താൻ്റെ അടുത്തെത്തി. കണ്ട, Udayagiri Sulthan എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. രണ്ട് കണ്ണൊക്കെ ഉണ്ട്. അടിപൊളി ബസ്സാണ്. ഇത് വരുന്നത് Adoor to Udayagiri, Alakode, Taliparamba, Kannur, Kozhikode, Thrissur, Alappuzha, Kayamkulam, Ernakulam, ഇത്രയും റൂട്ടിൽ ഈ ബസ്സൊക്കെ ബസ് ഓടുന്നതാണ്. ബസ്സിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? ബസ്സിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റത്തില്ല. നനഞ്ഞു കുളിച്ചാണ് നിൽക്കുന്നത് കുട്ടപ്പൻ. നമുക്ക് ബസ്സിൻ്റെ കാഴ്ചയിലേക്ക് കടക്കാം. ബസ് യാത്ര ചെയ്യുന്ന പ്ലേസിനെ പറ്റി ബേക്കിലും എഴുതി ഒട്ടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. Udayagiri Sulthan superfast passenger since two thousand sixteen. എട്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ് നമ്മുടെ ഈ സുൽത്താൻ. ഈ മലയോര മേഖല ഉദയ ഉദയഗിരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ബസ് അടൂരിലേക്ക്. നമ്മുടെ ഈ സുൽത്താനെ പറ്റി കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ നാട്ടുകാരനായ എഡ്വിൻ ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് എഡ്വിൻ ചേട്ടനോട് ചോദിച്ചറിയാം നമ്മുടെ ഈ സുൽത്താൻ്റെ സുൽത്താൻ എങ്ങനെയാണ് ഈ അട അടൂരിൽ നിന്ന് ഉദയഗിരിയിലേക്ക് എത്തിയത്?
രണ്ടായിരത്തി പതിനാറിലാണ് ഈ ബസ് സർവീസ് ആരംഭിച്ചത്. ഈ ബസ് സർവീസ് ആരംഭിച്ചതും ഒരു പ്രത്യേക കൗതുകമുള്ള ഒരു കഥയാണ്. കാരണം കേരളത്തിലെമ്പാടും കെ എസ് ആർ ടി സിയെ സ്നേഹിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്.
ഉം.
കെ എസ് ആർ ടി സിയെ ഊണിലും ഉറക്കത്തിലുമൊക്കെ ഇങ്ങനെ അതിൻ്റെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, ആ രീതിയിൽ K S R T C ഫാനിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ പരിചയപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ ഒരു ആലോചനയിൽ നിന്നാണ് ഈ ഒരു ബസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരംഭം. തീർച്ചയായിട്ടും അത് അടൂര് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന K S R T C സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞാൽ നിതിൻ ഉദയ് എന്ന് പറയുന്നൊരു വ്യക്തി എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഉദയഗിരി വരികയും ഈ ഉദയഗിരിയിലേക്ക് തീർച്ചയായിട്ടും പണ്ടുകാലം മുതലേ ഒരുപാട് ബസ് സർവീസുകൾ ഉണ്ടായിരുന്ന ഒരു ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിയ ആളുകളാണ് ഇവിടെ കൂടുതലുള്ളത്.
ഉം ഉം.
അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ തിരുവിതാംകൂറിൽ നിന്ന് കണക്ട് ചെയ്ത് ഒത്തിരി വണ്ടികളുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ആദ്യത്തെ പാലാ ഉദയഗിരി വളരെ പ്രസിദ്ധമായ ഒരു സർവീസായിരുന്നു.
ആ
അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ട് സർവീസ് നടത്തുന്ന പൊൻകുന്നം മണക്കടവ് ബസ് സർവീസ് അതിപ്പോഴും സർവീസ് നടത്തുന്നുണ്ട്.
ഉം.
ഉദയഗിരി പഞ്ചായത്തിലെ തന്നെ ഒരു അറ്റമായ മണക്കടവിലേക്കാണ് ആ വണ്ടി സർവീസ് നടത്തുന്നത്.
ഉം.
അതുപോലെ തന്നെ മറ്റ് സ്വകാര്യ ബസ്സുകൾ, ഇതെല്ലാം ആദ്യമായി ആരംഭിച്ച ഒരു ഒരു സ്ഥലം കൂടെയാണ് ഉദയഗിരി. അപ്പം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടപ്പം ഉദയഗിരി ഒരു കൗതുകമുണർത്തുന്ന ഒരു നാടാണെന്നും ഉദയഗിരിക്ക് ഉദയഗിരിയെ പറ്റി ആളുകൾ ഇങ്ങനെ ഒരുപാട് വണ്ടികളൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെ കുറച്ച് ആളുകളുടെ ഇടയിൽ നിന്നാണ്, പ്രത്യേകിച്ച് നിതിന്, അതുപോലെ തന്നെ K S R T C Adoor ഡിപ്പോയിലെ ഉദ്യോഗസ്ഥർ, അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ആളുകളുടെ അടുത്തു നിന്നാണ് ഇങ്ങനെ ഒരു ബസ് സർവീസിനെ പറ്റി ആലോചന വരുന്നതും.
ഉം. ഉം. ഉം.
തുടർന്ന് അവിടുത്തെ അടൂർ എം എൽ എ ആയ ചിറ്റയം ഗോപകുമാറിനെ സമീപിച്ച് അദ്ദേഹം വഴി ഒരു പ്രപ്പോസൽ അയക്കുകയും അങ്ങനെയാണ് അവിടുന്ന് K S R T C corporation ഈ വണ്ടി അനുവദിച്ച് നൽകുന്നത്.
ഉം. ഉദയഗിരി സുൽത്താനെ പറ്റി എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഉദയഗിരി സുൽത്താനെ പറ്റി നല്ല അഭിപ്രായമാണ്. ബസ് രാവിലെ അഞ്ച് മണിക്കൂടി ആൾട്ടാകുന്നു, വൈകുന്നേരം ആറേ കാലിന് പുറപ്പെടുന്നു.
ആ.
അതിലെ തൊഴിലാളികളൊക്കെ നല്ല രീതിയിൽ ഞങ്ങളോടൊക്കെ സഹകരിച്ച് നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല കണക്ഷനാണ്, ജനങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്, മോശം ആരും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ഉം.
നല്ല രീതിയിൽ പോകുന്ന നല്ല ആളുമുണ്ട്, സ്റ്റാൻഡിങ് ആൾ ഇവിടുന്ന് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
ആ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, ഇതുവരെയായിട്ടും ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ആ. ഇടയ്ക്ക് നമ്മുടെ ഈ സുൽത്താൻ നിർത്തി എന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു, എന്തോ സമരമോ കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ അതെ ഇത് ഈ ബസ് സർവീസ് ആരംഭിച്ചതിന് ശേഷം സാധാരണ രീതിയിൽ കോർപ്പറേഷനിൽ അങ്ങനെ പണ്ട് കാലത്ത്, ഇപ്പം അങ്ങനെ കാര്യമായിട്ടില്ല, ചില സർവീസുകൾ അങ്ങ് ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടുന്നനെ നിർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു പണ്ട്.
ആ. ആ.
അപ്പോൾ ഈ വണ്ടി തുടങ്ങിയതിന് ശേഷം വളരെ ജനപ്രിയമായ ഒരു സർവീസായി മാറി.
ഉം ഉം.
നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യം മൂലം ഈ വണ്ടി ഒരു ദിവസം അങ്ങ് നിർത്തലാക്കുകയാണ്.
ഓ, അങ്ങനെ.
അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി പരാതികൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളായിട്ടുള്ള എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ, അവരുടെ അടുത്തൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതികൾ എത്തിച്ചിരുന്നു.
ഉം. ഉം. ആ ആ.
പക്ഷേ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഉണ്ടായില്ല.
ഉം.
തുടർന്ന് നമ്മുടെ നാട്ടിൽ ഉദയഗിരിയിൽ നിന്നുള്ള കുറച്ച് ചെറുപ്പക്കാർ, ഡി വൈ എഫ് ഐയുടെയൊക്കെ നേതൃത്വത്തിലുള്ള കുറച്ച് ചെറുപ്പക്കാരും അടൂരിലെ കുറച്ച് ആളുകളൊക്കെ ചേർന്ന് അടൂരിലെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം ഉം. ആ ആ. ആ ആ.
അവിടെ വലിയൊരു സമരം നടന്നു. പിന്നീട് ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് ചെന്ന് നിവേദനം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഓ ഓ.
അന്ന് തളിപ്പറമ്പ് എം എൽ എ ആയിരുന്ന ജെയിംസ് മാത്യു, അതുപോലെ തന്നെ കല്യാശ്ശേരി എം എൽ എ ആയിരുന്ന T V Rajesh, Adoor M L A Chittayam Gopakumar, ഇവരുടെ ഇടപെട ഇടപെടലുകളൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ഒരു K S R T C ബസ്സിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സമരം നടക്കുകയും ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ ഉണ്ടായ ഒരു സാഹചര്യം ഈ വണ്ടിയുടെ വണ്ടിയുടെ നിർത്തി അത് പുനരാരംഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു.
ആ ആ ആ.
അപ്പോൾ ഒരുപാട് ആളുകൾ അന്ന് ഇഷ്ടപ്പെട്ടു പോന്നിരുന്നു. എല്ലാവർക്കും ഒരു നല്ല യാത്രാനുഭവം കൊടുത്തിരുന്ന, അല്ല പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കണ്ണൂരിന് ഇപ്പോൾ തളിപ്പറമ്പിന് ഇപ്പുറത്തേക്ക് ഈ മലയോര മേഖലയിൽ നിന്ന് ആ, എറണാകുളത്തിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ആലപ്പുഴ, കായംകുളം, ചേർത്തല, ആ, അടൂര്, അങ്ങനെ ആ പ്രദേശത്തേക്ക് വേറെ സർവീസുകളൊന്നുമില്ല. ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കളക്ഷനോടുകൂടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ ആ
അപ്പോൾ അതങ്ങ് നിർത്തലാക്കിയ സമയത്ത് ഇതുപോലെ ഒരു സമരമൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും വളരെ രാജകീയമായി സുൽത്താൻ തിരിച്ചു വന്നു.
ഒരു യുദ്ധമെല്ലാം കഴിഞ്ഞ് നമ്മുടെ സുൽത്താനെ തിരിച്ച് ഉദയഗിരിയിലേക്ക് കൊണ്ടുവന്നു.
ആ യുദ്ധമെല്ലാം തീർച്ചയായിട്ടും തിരിച്ചു അതെ അതെ അതെ.
ഓക്കെ. നമ്മുടെ രണ്ടാമത്തെ സൂപ്പർ ഫാസ്റ്റ് ബസ്സും നമ്മുടെ ഉദയഗിരിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പാലാ മുണ്ടക്കയം സൂപ്പർ ഫാസ്റ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമുക്ക് അഡ്വഞ്ചറിനോട് തന്നെ ചോദിക്കാം.
ഇത് കെ എസ് ആർ ടി സിയുടെ ഒരു ടേക്ക് ഓവർ സർവീസാണ്. അതായത് ആ, സ്വകാര്യ ബസ്സുകൾക്ക് ബദലായി K S R T C service ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ബസ്സാണ് ഇത്.
ആ ആ
പാലാ മുണ്ടക്കയം സർവീസാണ്. അതായത് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് എറണാകുളം വഴി, ഗുരുവായൂർ വഴി, എറണാകുളം വഴി ആ, പിറവം, ആ, പാലാ മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയത്തേക്ക് പോകുന്ന ഒരു ബസ് സർവീസാണ് ഇത്.
ആ ആ ആ
ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുകളിലായി ഈ വണ്ടി സർവീസ് ആ, ആരംഭിച്ചിട്ട്. വളരെ വിജയകരമായി ആ, സർവീസ് നടത്തുന്ന ഒരു ഒരു ബസ് സർവീസാണ് പാലാ മുണ്ടക്കയം.
ആ ആ ഓക്കെ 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 നമ്മൾ പാലാ മുണ്ടക്കയം പോകുന്ന ബസ്സാണിത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് നമ്മുടെ ബസ്സിൻ്റെ കണ്ടക്ടർ ഡ്രൈവറിനോട് ചേട്ടന്മാരെ ചോദിക്കാം. എന്തെങ്ങനെയുണ്ട് നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സർവീസ് കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കുന്നു. നമ്മൾ പാലായിൽ നിന്ന് പുറപ്പെട്ട് മുണ്ടക്കയം പോയി, മുണ്ടക്കയത്ത് നിന്ന് കൊന്നക്കാട് പോയിട്ട് തിരിച്ച് വരുന്ന വഴി ഉദയഗിരി ടച്ച് ചെയ്ത് തിരിച്ച് മുണ്ടക്കയത്തേക്ക് പോകുന്ന സർവീസാണ്.
ആ ആ ഓക്കെ.
നിലവിൽ കുഴപ്പമില്ല, ആളുണ്ട്, അത്യാവശ്യം യാത്രക്കാരുണ്ട്. ഉദയഗിരിയെ സംബന്ധിച്ച് കുറച്ച് യാത്രക്കാരുണ്ട് ഇവിടുന്ന്. അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരം ഇവിടെ വന്നിട്ടാണ് പോകുന്നത്.
ആ ആ
മലയോര മേഖല യാത്ര നല്ലൊരു യാത്രയായിരിക്കും.
അതെയോ?
അതെ.
കുഴപ്പമില്ല, നല്ല അത്യാവശ്യം സർവീസ്, കുഴപ്പമില്ല.
ആ ആ
സർവീസുകൾ നമുക്ക് ആളുണ്ട്. ചില ഇട ദിവസങ്ങളിൽ ആൾ കുറയുന്ന ഒഴിച്ചാൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും നല്ല ആളുള്ള സർവീസാണ്.
നല്ല സർവീസാണ്. ഓക്കെ. നമുക്ക് ചായക്കടയിൽ ഒരു ചേട്ടനുണ്ട്. നമുക്ക് ആ ചേട്ടനോട് നമുക്കൊരു ബസ്സിനെ പറ്റി ചോദിക്കാം. എങ്ങനെയാണ് നമ്മുടെ ബസ്, അടൂർ ബസ്സിനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം പറയാനുള്ളത്. കാരണം എല്ലാ ദിവസവും കൃത്യമായിട്ട് ഓടുന്നുണ്ട്, ട്രിപ്പൊന്നും മുടങ്ങുന്നില്ല. ജനങ്ങൾക്ക് വളരെ ഉപകാരമാണ്. ഈ ബസ് റൂട്ട് എപ്പോഴും നിലനിൽക്കണം. നല്ല രീതിയിൽ പോകുന്നു.
നല്ല ആൾക്കാരൊക്കെ ഉണ്ടോ?
ഏഹ് നല്ല ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്, ഇഷ്ടംപോലെ യാത്രക്കാരുണ്ടാവും, മുടങ്ങാതെ ഓടുന്നത്.
നല്ല ആൾക്കാരൊക്കെ കയറാറുണ്ടോ? ആ ആ ആ അതെ.
അത് മുടങ്ങാതെ ഓടുക, അതാണ് അതിൻ്റെ പ്രധാന കാരണം.
ആ
അങ്ങനെ ഓടിയാൽ തന്നെ ആളുണ്ടാവും. നല്ല ബസ് നിലനിർത്തണം, നാട്ടുകാരുടെ ആവശ്യമാണ്.
ആ
ജനങ്ങൾ നല്ലോണം സഹകരിക്കും.
അങ്ങനെ നമ്മുടെ സുൽത്താന്റെ സാരഥികളെ നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് അവരോട് നമ്മുടെ ബസ്സിന്റെ സർവീസിനെ പറ്റിയൊക്കെ ചോദിക്കാം. എങ്ങനെയുണ്ട് ബസ്സിന്റെ സർവീസും കാര്യങ്ങളൊക്കെ?
സർവീസ് കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കളക്ഷനും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. ഇന്നിപ്പം ഇന്ന് ഫുള്ളാണ് റിസർവേഷൻ.
ആ ആ അതെയോ?
ഇന്നലെയും ഫുൾ ഇന്നലെയും ഫുള്ളായിരുന്നു.
എപ്പോഴും എപ്പോഴും ഫുൾ തന്നെ?
ഇവിടെ നിന്ന് അങ്ങോട്ട് എപ്പോഴും നമുക്ക് ആൾക്കാരുണ്ട്.
ആ ആ
അവിടെ നിന്നാണ് നമുക്ക് വണ്ടി ലേറ്റ് ആയിട്ട് വരുന്നത് റോഡ് പണി കാരണം.
ഓ ഓ ഓക്കെ.
ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴപ്പമില്ല, റോഡ് നല്ല.
ഇവിടെ വൈകുന്നേരം എ- എത്ര ടൈമിനായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് വണ്ടി?
ആറേ കാലിന്.
ആറേ കാലിന്.
ആ,
രാവിലെ വന്ന് കിടക്കുന്നത്?
രാവിലെ നമ്മുടെ സമയം ഇവിടെ നാലേ മുക്കാലാണ്. ബ്ലോക്ക് അനുസരിച്ചായിരിക്കും ഇവിടെ എത്തുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് വഴി?
കുഴപ്പമില്ല, റോഡ് വളരെ മോശമാണ്.
നമ്മുടെ ഈ
അതായത് മുണ്ടൂര് തൊട്ട്, തൃശ്ശൂർ കഴിഞ്ഞ് മുണ്ടൂര് തൊട്ട് പെരുമ്പിലാവ് വരെ വളരെ മോശമാണ്, ശോചനീയ അവസ്ഥയാണ്. വണ്ടി തീരെ ഓടാൻ പറ്റില്ല. അതിൻ്റെ അനുസരിച്ച് നമുക്ക് ഇവിടെ തീരെ എത്താൻ പറ്റുന്നില്ല.
ആ, ഓക്കെ. കണ്ണൂർ ജില്ലയും മലയോര മേഖലയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു?
അടിപൊളിയാണ്, ഇഷ്ടമാണ്.
അതെയോ?
ഇങ്ങോട്ട് വരാൻ തന്നെ കൂടുതൽ താല്പര്യം. പക്ഷേ സീനിയോറിറ്റി അനുസരിച്ച് അവർക്ക് ഷെഡ്യൂൾ അനുസരിച്ച് ആണ് കിട്ടുക.
ഓ ഓ
അപ്പോൾ എനിക്ക് കൂടുതലും മലയോര പ്രദേശം വണ്ടി ഡ്രൈവ് ചെയ്യാനാണ് താല്പര്യം.
അതെ, ഓക്കെ ഓക്കെ.